ആര്യൻ ഫൈനൽ ഫൈവ് വരും, അക്ബർ ഫൈനൽ ഫൈവിൽ വരുമെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം നൂറ പറയാണ്, എനിക്ക് വരണമെന്നുണ്ട് ഫൈനൽ ഫൈവിൽ, എനിക്ക് അറിയത്തില്ല എത്തുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, പക്ഷേ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. നീ എന്തായാലും വരുമെന്ന് നെവിനോട് പറയുന്നുണ്ട്. നീ അല്ലേ വെട്ടിയിട്ട വാഴ പോലെ ഇപ്പം പറഞ്ഞ് ഞാൻ ഫൈനൽ ഫൈവിൽ വരുമെന്ന്. അപ്പം അത് കുറച്ച് മുന്നേ നെവിൻ പറയുന്നുണ്ടായിരുന്നു, ഫൈനൽ ഫൈവിലൊക്കെ എത്തിയിട്ട് വേണം എനിക്ക് അടുത്ത സീസണിൽ ഹോട്ടൽ ടാസ്കിലൊക്കെ വന്ന് ഇവിടെ വിലസാൻ, രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരണം, ഗസ്റ്റായിട്ടൊക്കെ വരണം, അതൊക്കെ എൻ്റെ വലിയ ആഗ്രഹമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഉണ്ട്. നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിന്നവരല്ലേ, ആ അതൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മൾ ഇത്രയും ദിവസം നിന്നതുകൊണ്ട് നമുക്ക് പുറത്ത് നല്ല ചാൻസസ് ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് നൂറയും പറയുന്നുണ്ട്. ആ അങ്ങനെയുള്ള ചാൻസുകൾ കിട്ടട്ടെ, കിട്ടിയിട്ട് അതുവരെ നമുക്കൊന്നും പറയണ്ടെന്ന് ആദില പറയുന്നുണ്ട്. അപ്പം നൂറ പറയാണ്, കപ്പ് വരെ കിട്ടിയിട്ട് ഒരു ചാൻസസും കിട്ടാത്ത ആൾക്കാർ വരെ ഉണ്ട് ഇവിടെ. ബിഗ് ബോസ് ഹൗസിൽ രണ്ട് സൈസിലെ ആൾക്കാരുണ്ട്. ചിലർ കപ്പ് വാങ്ങിക്കാതെ തന്നെ വലിയ ഹൈപ്പിലെത്തിയ ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട് രണ്ടാഴ്ച മാത്രമേ നിന്നുള്ളൂ, എന്ത് ഫെയിം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഏത് ഫ്രണ്ടാന്ന് മനസ്സിലായില്ല. ഭംഗിയുള്ളവരെ കുറേ പേര് ഇഷ്ടപ്പെടുമെന്ന് നൂറ പറഞ്ഞു. നൂറ സ്വന്തമായിട്ട് ഒരു കാൽക്കുലേഷൻ വെച്ച് പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നൂറയ്ക്ക് ഉള്ള വിചാരം നൂറ എവിടെ നിൽക്കുന്നത് നൂറയുടെ ഭംഗി കണ്ടിട്ടാണെന്നുള്ള ഒരു തെറ്റായ ചിന്താഗതി നൂറയുടെ മനസ്സിലുണ്ട്. ഇവർ നേരത്തെ തന്നെ പി ആർ എന്തോ ചെയ്തിട്ടാണ് ഇവരവിടെ നിൽക്കുന്നത്. കാരണം ഇന്നത്തെ ലൈവിൽ അനുമോള് പറയുന്നുണ്ട്, നെവിൻ വന്നിട്ട് ഇവർ പി ആർ ചെയ്തതിൻ്റെ കാര്യം വരെ സംസാരിക്കുന്നുണ്ടെന്ന്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീക്കെൻഡിൽ ലാലേട്ടൻ പറയുകയും ചെയ്തായിരുന്നു, നൂറയൊക്കെ ഇവിടെ മൂന്നാറിൽ നമ്മുടെ ട്രിപ്പ് പോകുന്ന കണക്ക് വന്ന് നിൽക്കുകയാണെന്നൊക്കെ പൊതുവേ ഉള്ളൊരു അഭിപ്രായമുണ്ട്. എന്താ നൂറ അങ്ങനാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതേ, അത് തന്നെയാണ് സംഭവം. നൂറ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് ഇന്ന് നെവിൻ പറഞ്ഞതുപോലെ പി ആർ കൊണ്ടായിരിക്കും.